അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിവാവയുടെ നൂലുകെട്ടാണ് നാളെ 28. അപ്പോൾ തലേദിവസമാണ് ഇന്ന്. നമ്മുടെ വീട്ടിൽ കണ്ടോ, നിറഞ്ഞ സാന്നിധ്യമാണ് എല്ലാവരും. ആദ്യം ഇരിക്കുന്നത് നമ്മുടെ മാമൻ, പിന്നെ ദിയ, പിന്നെ ദാ കുട്ടപ്പാപ്പൻ, ലതമേമ, എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സന്തോഷമാണ്. ഇതാ ഉണ്ണിവാവ ഇവിടെ കിടക്കുകയാണ്. ദൃശ്യ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ വീഡിയോ എടുക്കുകയാണല്ലോ. എന്തായാലും ഞാൻ വരും. അപ്പോൾ നാളെയാണ് പരിപാടിയെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇന്ന് വലിയ സദ്യവട്ടങ്ങളൊന്നുമില്ല, എന്നാലും ഞങ്ങൾ കറി വെച്ചിരിക്കുന്നത് മുരിങ്ങയുടെ ഇലയും പരിപ്പും പപ്പടവും, പിന്നെ കുടിക്കാൻ വെള്ളം, ധാരാളം വെള്ളം അല്ലേ? മാമ ഒരു വാക്ക് പറയും എന്തെങ്കിലുമൊക്കെ. മാമനെ ഏറ്റവും തമാശക്കാരനാട്ടോ ഞങ്ങളുടെ തറവാട്ടിലെ.
പരിപാടി ഉഷാറായിട്ടുണ്ട്. ഉള്ളോടം കൊണ്ട് ഓണം.
ഓണല്ലേ? ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ആളാണ് ഇപ്പൊ ഈ ഇരിക്കണത്. ഈ മുടി താടി നരച്ച് നോക്കണ്ട കേട്ടാ. മാമന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ നമുക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ വീഡിയോയിൽ. ആ ചോപ്പ് ഷർട്ടിന്റെ ഒക്കെ അത് കാണിച്ചു കൊടുക്കണം. അപ്പോ ഇതാ കുട്ടാപ്പൻ ഉണ്ട് ഇവിടെ. കുട്ടാപ്പൻ അധികം സംസാരിക്കില്ല. കുട്ടാപ്പൻ പാട്ടുകാരനാണ്, പാട്ട് പാടുള്ളൂ. കുട്ടാപ്പൻ
പാട്ട് കേൾക്കും. ഒരു ഹായ് പറയ്, ഹായ്.
ഒരു ഹായ് പറയും. ഹായ്. ഹായ്. മേമേ, നിറഞ്ഞ സാന്നിധ്യത്തിലൊരു ചിരി ചിരിച്ചേ. മേമ അങ്ങനെ എളുപ്പത്തിൽ ചിരിക്കില്ല, പക്ഷെ ചിരിച്ചു കഴിഞ്ഞാൽ ഒരു 100 വാട്സപ്പ് വരിക. പാപ്പാ ഒന്ന് ചിരിപ്പിക്കും മേമനെ. ചിരിക്കില്ലല്ലേ? അതെ, മൗനരാഗം. അപ്പൊ പാപ്പൻ ഒരു കരോക്കെ വെക്കണ ഒരു മൈക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെവിടെ മൈക്ക്? തിണ്ടുമിണ്ടല്ലേ? അപ്പൊ ഒരു മിനിറ്റ്, ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അത് എവിടെ വെച്ചേക്കണേ? പെട്ടിയിലാണോ? അതെ. അപ്പോൾ ഒരു കരോക്കെ വെക്കണ ഒരു മൈക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ദൃശ്യം ഉണ്ട് കേട്ടോ. ദൃശ്യ, എങ്ങനെയുണ്ട്? നമ്മുടെ ആ നമുക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഇന്ന് ഇവിടെ തീർന്നിരിക്കുകയാണ്.
തീർന്നു.
എല്ലാവരും വന്നിരിക്കുകയാണ്. ഇനിയും വരും, ഇനിയും വരും. ശരിക്കും നമ്മുടെ ആൾക്കാരെ നമുക്ക് നമ്മുടെ ഫ്രെയിമിൽ ഒതുങ്ങില്ല, അത്ര മാത്രം ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റി പറ്റിയിട്ടും നമ്മുടെ ആൾക്കാർ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയാണെന്നുള്ളതല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ നമ്മൾ ഒറ്റയാണെന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് നമ്മൾ സ്വന്തങ്ങളും ബന്ധങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇല്ലല്ലോ?
ഇല്ലില്ല.
ഇല്ല. ഇവരുടെ ജീവിതത്തിലായാലും ഇല്ല. മാമ, മാമ ഇരിക്കുമ്പോഴപ്പം ഞാൻ പറഞ്ഞത്, മാമ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ല എവിടെയായാലും, ആണോ?
അതെ.
അതെ. എന്നാ നമുക്ക് എല്ലാവരും ഉണ്ടേനും, ആരും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ വരുമ്പോൾ ചില സിറ്റുവേഷൻസിൽ നമ്മൾ ഒറ്റയാണെന്ന് തോന്നും ഇല്ലേ? ഇപ്പൊ ഒരു വേദന വന്നാൽ, ഇപ്പൊ മാമനൊരു മുറി വന്നു, ആ മുറിയുടെ വേദന എത്ര പേരുണ്ടെങ്കിലും ആരാ അനുഭവിക്കുക?
നമ്മൾ തീർച്ചയായും.
നമ്മൾ സ്വയം അനുഭവിക്കണം. അപ്പൊ അത് തന്നെയാണ് ജീവിതത്തിലെ ചില സിറ്റുവേഷൻസിൽ നമുക്ക് എത്ര പേരുണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണം.
ഇല്ലില്ല.
അപ്പൊ നമ്മൾ ഒറ്റയാന്ന് തന്നെ നമുക്ക് തോന്നാം, ഇല്ലേ? അപ്പൊ അത് അങ്ങനെയൊക്കെ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്. അതായത് നമ്മൾ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്. എങ്കിലും കൂടിയിട്ട് ഇപ്പോൾ മാമ ഉണ്ണിയുടെ കാര്യങ്ങൾക്കൊക്കെ മാമയാണ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ദിയേനെ പ്രസവിച്ചപ്പോൾ മാമയ്ക്ക് വരാൻ പറ്റിയില്ല. അത് ചില കാര്യങ്ങൾ ചില സമയങ്ങൾ ഒത്തു ഇണങ്ങാതെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തന്നെയാണ്. അവിടെയാണ് നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഉണ്ണിവാവയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഇനി നമ്മൾ നടത്താൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയൊരു സന്തോഷം നമ്മളെല്ലാവരും കൂടിയിട്ട്. ഇപ്പോൾ ഇവിടെ അച്ഛനില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ടെന്ന് മാത്രം. അച്ഛൻ നാളെ വരും. ഇപ്പോൾ നാൾക്ക് അവിടെ കച്ചവടം കാര്യങ്ങളും ലോട്ടറി കച്ചവടം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ലോട്ടറി വിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആള് നാളെ എത്തും. ദിയ, തൊത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ മാമ.
അത്
തൊത്തിന് ദിയക്ക് പിന്നെ ഏയ് പവർ അടിക്കണേ.
ഒരു ഹായ് ഹായ് അളവ്.
ചോറൊക്കെ ഉണ്ടോ ചോദിക്കി എല്ലാവരോടും. ഊണ് കഴിച്ചവര് ആരൊക്കെ ഇത് പറഞ്ഞോടത്തെ ഇത് പറയും. ബാലപ്പാപ്പൻ എന്നാ വിളിക്കേട്ടാ. ശരിക്കും അച്ചാച്ചനാണ്, പക്ഷെ ബാലപ്പാപ്പൻ എന്നാണ് ചെറുപ്പം തൊട്ടിട്ട് തന്നെ അവള് വിളിച്ചു. പറയും.
ബാലപ്പൻ, കുട്ടാപ്പൻ, മേമ.
ആ ആ മേമ. ശരിക്കും അച്ചാച്ചനും അച്ഛമ്മയാണ് ഇരിക്കുന്നത്. പക്ഷെ അവൾ അങ്ങനെയാണ് വിളിച്ച് ചെറുപ്പം തൊട്ടേ ശീലിച്ചിരിക്കുന്നത്. അതങ്ങനെയുള്ള ഒരു മൈൻഡിലാണ് കൊടുത്തേക്കണത്. അത് ഇവർക്ക് സന്തോഷമാണ് അല്ലേ മാമ? അങ്ങനെ വിളിക്കണേല് സന്തോഷമാണ്. ഓക്കെ, ഒരു ഭക്ഷണം കഴിക്കാണ് എന്തായാലും. പാപ്പ പപ്പടം എടുക്കും, ചോറ് എടുക്കൂ പൊന്നാ, ചോറ് എടുത്തോ, ചോറ് എടുക്കട്ടെ പാപ്പ കുറച്ച് കറി പപ്പടം.
ചോറ്
ചോറ് എടുക്ക്. അതെ, ചോറ് എടുക്കൂ പാപ്പാ. ചോറുണ്ട്, പപ്പടമുണ്ട്, കഴിക്ക് ചോറ്. അല്ലെങ്കിൽ നമ്മള് ഇത്ര ചോറ് നമ്മൾ വെച്ചല്ലേ. കഴിക്ക് പാപ്പാ. മേമേ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കും. മേമേ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കും. കറിയുണ്ട്, ചോറുണ്ട്, പപ്പടം. എടുക്ക് എടുക്ക്, ഭക്ഷണം എടുക്ക്.
ഭക്ഷണം എടുത്ത് പറഞ്ഞാൽ ഇത് കൊള്ളണതല്ലേ. അതൊക്കെ അയലക്കണ്ടേ? ഇതൊക്കെ എന്തെങ്കിലും ഊതണം.
കലക്കിണ്ട് കലക്കുണ്ട് ഒക്കെ പറയുന്നുണ്ട്. പാപ്പന്റെ അലക്ക് ശരിക്കും നമുക്ക് കിട്ടിയിട്ടില്ല.
ചിരിക്കാം ചിരിക്കാം ചിരിച്ചു കൊണ്ടിരിക്കാം. ചിരിയുടെ അവസാനം മിണ്ടാതിരിക്കാം.
ഇപ്പൊ പാപ്പ ഒരു കരോക്കര ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു മൈക്കിന്ന്. ഇന്നിപ്പോ അതിലായിരുന്നു ഇത്ര നേരം പാട്ട് പാടിയിട്ടാണ് ഞങ്ങൾ ഊണാക്കാൻ ഇറങ്ങിയേക്കണത്. അത്ര നേരം നമ്മൾ പാട്ട് പാടായിരുന്നു അല്ലേ കരോക്കയില്? എന്താ ഇവിടെ എന്താ പറയുന്നില്ല മാഡം? വെള്ളം.
ഇത് അച്ഛാ.
പരിപാടി ഗംഭീരമായിരിക്കണോ? നന്നായിട്ട് കേട്ടോ. നാളെ ഇനി സദ്യയൊക്കെ. ഇന്നിപ്പോ കുറച്ച് ഐറ്റംസേ ഉള്ളൂ.
അതെ.
നാളെ ഇനി ഗംഭീരാക്കും. പോരാ? ഇതൊക്കെയാണ് കാര്യങ്ങള്.
ആള് മിമിക്രി കൂടി കേട്ടോ മാമൻ. മിമിക്രി, പാട്ട്, മിമിക്രി. ഇപ്പൊ പാടിയ പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ നമുക്ക് പാട്ട് ഇതിലിടാൻ പറ്റില്ലല്ലോ.
എന്ത് കൊണ്ടുവന്നത്?
പാട്ടിപ്പോ പാടിയത് മുട്ടണ്ട പാട്ടുകൾ.
ഇപ്പൊ പാടിയ പാട്ടുകളൊക്കെ കണ്ണ് കാണാനില്ലെന്നുള്ളോ? കരോക്കെ.
ഇല്ലാണ്ടായിരിക്കണോ?
വോൾട്ടേജ്.
അതപ്പോ ആകെ പെട്ടെ.
കരോക്കെ ഇപ്പൊ അതെ.
പോതർ കുറച്ചായേ. അതാ എടുക്കണോ?
കരോക്കെ ഇപ്പൊ വെച്ചിട്ട് പാടി മൊബൈലിൽ. പക്ഷെ ആൾക്ക് വരികളൊന്നും കാണാനില്ല മൊബൈലിൽ. കണ്ണാടി വെക്കാറുണ്ട്, ഇപ്പൊ കണ്ണാടി ഇല്ല. ബസ് നമ്മുടെ അവിടേക്ക് വന്നിരിക്കല്ലോ. അപ്പൊ അത് പറയണ ആള്. ഇനിയിപ്പോ നാളെ നമുക്ക് ഇനി കുറച്ചുകൂടി ആൾക്കാർ വരാണ്ട്. നാളത്തെ ഒരു പരിപാടി. മാമന്റെ മകൻ ഇപ്പൊ ശ്രീകുട്ടൻ ഇപ്പൊ ടൂറൊക്കെ പോയി വന്നിട്ടുള്ളൂ കേട്ടോ. ആള് അവര് കോളേജിലത്തെ പിള്ളേരായിട്ട് അല്ലേ? ഇപ്പൊ എവിടെയാ?
ചാലക്കുടി.
ആ,
മറ്റേ കൊരട്ടിയില്.
കൊരട്ടിയില്.
അവിടെ ചെറിയൊരു റിസോർട്ടുണ്ട്.
ആ.
അവിടേക്കാണ് പോയിരുന്നത്.
അവിടെ പോയിട്ട് വന്നിരിക്കുക.
കുട്ടികളൊക്കെ ആയിട്ടൊരു ജോളി.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ, എപ്പോഴും വിളിക്കുന്നുണ്ട് അവനെ. നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മായി നമുക്ക് അറിയാലോ, കുറച്ച് നേരത്തെ.
കഴിക്കാൻ പറ്റാത്ത ചോറ്.
ആ, മാമന്റെ പശുവിന്റെ വിശേഷം പറയണം. എപ്പോഴും പശുവിനെ ചോദിക്കാറുണ്ട്. പശു എങ്ങനെയുണ്ട്?
പശു കുഴപ്പമില്ല, സുഖമായിട്ട് ഇപ്പൊ കിടക്കുക.
അതല്ലേ?
ദേനൊന്നുമില്ല.
അതെ.
സുഖമായിട്ട് പോണു.
അതല്ലേ? പാപ്പ എനിച്ചാ? പാപ്പ അവിടെ, പാപ്പ കഴിഞ്ഞു ഊണൊക്കെ.
ലേശം ക്ഷീണ.
ഏ?
പിണ്ണാക്കുണ്ടായില്ല.
അതല്ലേ?
ഞാനങ്ങ് കടയിലേക്ക് പോയില്ല.
അതല്ലേ?
അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
സ്വത്ത് ചോറുണ്ട് കഴിഞ്ഞാ? ഏ? സ്വത്ത് എപ്പോഴും ലാസ്റ്റ് കഴിച്ച് കഴിക്കും. കാരണം എന്താ, അവള് തൃപ്തിയായിട്ടിരുന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ.
അങ്ങനെ കഴിക്കണം.
ലാസ്റ്റ് എന്റെ എന്നിട്ട് ചീത്ത കേൾക്കണം, എന്നാലേ കഴിയുള്ളൂ. ചോറിനോട് താല്പര്യമില്ല. പാപ്പാ.
പുളി, പുളി.
ഏ, പുളിയാ?
പുളിയല്ല, പുളി, പല്ല് പുളി.
പാപ്പാ, സ്പീക്കർ കാണിച്ചു കൊടുത്തേ. പാപ്പ ഒരു സാധനം കൊണ്ടുവന്ന്, ഗംഭീര സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്ര നേരം പാട്ട് പാടിയത്.
പുളി ഇറങ്ങിയിട്ട്.
പാപ്പാ, അതെടുക്കാനാ പാപ്പം പോയത്. ഓട് അതന്നെ. അത് പറഞ്ഞപ്പോഴേ ചോറൊക്കെ നിർത്തിയിട്ട് വേഗം എനിക്ക് പോയത്. അതാണ് ഇങ്ങോട്ട് കാണിച്ചു തരാ.
അതിന് എത്ര വട്ടം പാട്ട് പാടിയത് അറിയാം?
ആരാ ഏറ്റവും പാട്ട് പാടിയത്? ഏറ്റവും കൂടുതൽ പാട്ട് പാടിയത് ആരാ പാട്ട് പാടിയത്?
അത് ഞാൻ.
അതെ, എത്ര പാട്ട് പാടി?
ആർക്കാ ചോർക്കാനാ?
കൊറേ പാട്ട് പാടിയിട്ടുണ്ട്.
അഞ്ച് പറയും.
അഞ്ച് പാട്ട്.
ഏയ്, ജങ്കാർ സാധനം. പാപ്പ, ഇതിന് എത്ര രൂപ പറയും? ഇതിന് എത്ര രൂപ?
ഇതിൽ 1600.
കേറ്റി പറയില്ല, കറക്റ്റ് പറയും.
കറക്റ്റ്.
ആ.
അവര് ഇലക്ട്രിക് കടയായിട്ട് നല്ല കണക്ഷൻ.
നോണ പറയരുത് കേട്ടാ. ഇതിലിപ്പോ എല്ലാവരും മെസ്സേജ് അയക്കും ഇതിന് എന്താ വില എന്നുള്ളത്. പറയും കൃത്യം.
ഇതിന് 1000 റുപ്യ.
1000 രൂപ. ഇനി കുറയോ?
ഇല്ല, ഇല്ല.
ഇല്ല. 1000 രൂപ കേട്ടോ. നല്ല ഇടിവെട്ട് സാധനം കേട്ടോ. നല്ല പെട്ട സാധനം. എവിടെ നിന്ന് എടുത്തു പാപ്പ? കുന്നോളം?
കുന്നോളം.
കുന്നോളം.
ഭാവന്റെ അടുക്ക് പോണം.
ഭാവന തിയേറ്ററിന്റെ അവിടെ നിന്ന് മേടിച്ചിട്ടാ കുന്നോളം. അടിപൊളി സാധനം കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ പാട്ട് പാടാനൊക്കെ ഗണ്ണാണ്. ഇതിലിപ്പോ പാട്ടൊക്കെ പാടി പാപ്പ ഒരു ആറെണ്ണം പാടി അല്ലേ?
പാപ്പൻ പാട്ട് പാടില്ല കേട്ടോ. പാപ്പൻ വെറുതെ ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താ വിശേഷങ്ങൾ ഇന്നത്തെ?
നല്ല തന്നെ, കുഴപ്പമില്ല.
തിരക്കിലായോ?
എല്ലാരും വന്നതില് സന്തോഷം.
ഒന്ന് ഉറക്കെ പറയാ.
എല്ലാരും വന്നതില് സന്തോഷം. ഇനി നാളെ ഒന്നും കുറച്ചും കൂടി ആൾക്കാർ വരും.
ഇന്ന് ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞിട്ടാ നമ്മൾ കാലത്ത് വീഡിയോ ഇട്ടേക്കണത്. എല്ലാവരും പറയുന്നത് ദൃശ്യ ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും ദൃശ്യ മൂഡ് ഓഫ് ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അതെന്റെ ഓരോ ക്ഷീണം കൊണ്ട്.
ആ, അങ്ങനെ. ഉണ്ണിവാവ ഉഷാറല്ലേ ഇന്ന്? ഓക്കെ ഓക്കെ. അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇന്നൊന്ന് കാണിക്കട്ടെ കേട്ടോ വീഡിയോയില്. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോ ഉണ്ണിവാവയുടെ 28-ന്റെ തലേദിവസമാണ്. മേമ, പാപ്പൻ, മാമനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടില് ഇന്ന് കുറച്ച് പേരാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് പേരുള്ള പോലെ ഒരു സന്തോഷം, ഭയങ്കരമായിട്ട് നിറഞ്ഞ ഒരു മനസ്സ്. ഭക്ഷണമൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു സന്തോഷം. പക്ഷെ എനിക്കിപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കണ കാരണം നമുക്ക് ഞങ്ങളൊരു വലിയൊരു എന്താ പറയുക, ഒരു വലിയ ഒരു സന്തോഷത്തിന്റെ നടുവിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പറയാനും വാക്കുകൾ കിട്ടണില്ല. എന്തായാലും ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഇനിയിപ്പോൾ മാമനും ഉണ്ണിയും കൂടി ഉണ്ട്, അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ പോകണം. എന്തായാലും നിങ്ങൾ വേഗം ഭക്ഷണം കഴിക്കട്ടോ. Good night. നാളെ മറ്റുള്ള വിശേഷങ്ങളായിട്ട്. അപ്പോൾ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാവരോടും ഒന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ ഇവിടെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രം. നാളെ അച്ഛനൊക്കെ വരും. അപ്പോൾ നാളെ ഉണ്ണിയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമ്മളെ കാണാനും കാത്തിരിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരുപാടധികം സന്തോഷവും നന്ദിയും പറയാണ് കേട്ടോ. ദൃശ്യ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. Good night. Good night.